ഹായ് ഗൈസ്, നമ്മളിന്ന് വളാഞ്ചേരിക്കൊരു കേക്ക് ഡെലിവറി ഉണ്ട്. നേരത്തെ എത്തിക്കാൻ വേണ്ടി പറഞ്ഞാണ്. നമ്മൾ പിന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 5 കിലോ തൂക്കം ഉള്ളൊരു കേക്കാണ്, രണ്ട് പോർഷനായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മളിങ്ങനെ കൊണ്ട് ഡെലിവറി ചെയ്യാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ക്ലയൻറ്റ് ഇങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. എല്ലാവർക്കും അവിടെ ഫംഗ്ഷൻ തുടങ്ങാറൊക്കെ നമ്മൾ ഒരു രണ്ടും പെട്ടെന്ന് എത്താനുള്ള ഇതിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇൻഷാല്ലാ നമ്മൾ ഡെലിവറി കൊടുക്കാൻ വേണ്ടി പോവാണ്. നമുക്ക് ഇന്നും അത് കഴിഞ്ഞിട്ടും ബിസിയിലാണ്, വേറെയും ഓർഡറുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് ഡെലിവറി കൊടുക്കും വേണം, അതിൻ്റെ ഇടയിൽ ഉണ്ടാക്കും വേണം. ഇതിപ്പോൾ 5 കിലോനാകൊണ്ട് ഒറ്റയ്ക്ക് പോകൽ നടക്കൂല. അപ്പോൾ ഉണ്ടാക്കുന്ന ആളും കൂടെ വരേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ അതിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മളെ പോസ്റ്റുകളൊക്കെ നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് ഒരു ഊർജം. കൂടുതൽ ആളുകളിലേക്ക് നമ്മളെ കാര്യങ്ങൾ എത്തിക്കാനും പിടിക്കാനൊക്കെ നിങ്ങളെ പൂർണ്ണ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക. നമ്മൾ പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഇങ്ങനെ വരും. കേക്ക് ഡെലിവറി, കൃഷി, അങ്ങനെ പല കാര്യങ്ങളും നമ്മളെടുത്തുണ്ട്. അങ്ങനെ നമ്മൾ വളാഞ്ചേരി എത്തിയിട്ടുണ്ട്. നമ്മളെ ഡെലിവറി ചെയ്യേണ്ട സ്പോട്ട് കുറച്ചുകൂടി മുമ്പേക്കാണ്. അപ്പോൾ നമ്മൾ കൃത്യസമയത്ത് തന്നെ എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ എവിടെ ഇപ്പോൾ നിൽക്കുന്നത്? ഏതാ ഇവിടെ അല്ലേ? എവിടെയാണ്? ആ ബാങ്കിൻ്റെ അവിടെ അല്ലേ?
Better employee. Better employee.
ആ, ബെറ്റർ എംപ്ലോയി എന്നുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻക്കാണ് നമ്മൾ ഡെലിവറി കൊടുക്കുന്നത്. നമ്മളെ സ്ഥിരം കസ്റ്റമർ ആട്ടോ. അല്ലേ?
ഇവിടെ ഇല്ലേ? ഇവിടെ ഇവിടെ ബാക്കിലാവുന്നുണ്ട് അല്ലേ? ബാക്കിലായിരിക്കും.
ബാക്കിൽ.
ആ ബിൽഡിങ്ങിലാണ്. ഇതിവിടെ ബാങ്കിൻ്റെ അവിടേക്ക് എത്തിയില്ലേ കുറച്ച് ബാക്ക്.
ഇതിൻ്റെ ബാക്കിലുള്ള ബിൽഡിങ്ങിലാണ്. നമ്മൾ പെട്ടെന്ന് വണ്ടി തിരിക്കാൻ വൈകി. ഓക്കെ, അങ്ങനെ പോണു.
കാക്കാൻ്റെ ഹോട്ടൽ.
ഇതല്ലേ?
വിളിക്കട്ടെ കേട്ടോ.
നമ്മൾ വിളിച്ചോക്കട്ടെ. കസ്റ്റമർക്കൊന്ന് വിളിച്ചിട്ട് എവിടെയാണ് വേഗം പുറത്തേക്ക് ഇറങ്ങിയാൽ. രണ്ട് പോർഷനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു ഇതാ, ഒന്ന് ഇതാ ഇവിടെ.
അവിടെ വായ, ഞാൻ ഇവിടെ താഴെ.
നമ്മളെ പാർട്ടി ഇതാ വന്നുകൊണ്ടിരിക്കണു. നമ്മൾ സാധനം കൊടുക്കുകയാണ്. Happy customer. ആ പോണു നമ്മളെ ഡെലിവറി. Okay, thank you. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം.